Celebrating fifty years. Majestic Jewellers.
malappuram ത്ത് ഹർത്താലിനിടെ അക്രമം നടത്തിയ ആറ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അറസ്റ്റിൽ. പുലർച്ചെ ജില്ലയിലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ ആഴ്ച പോപ്പുലർ ഫ്രണ്ട് ആഹ്വാനം ചെയ്ത ഹർത്താലുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമങ്ങളെ തുടർന്നാണ് malappuram ത്ത് ആറ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. ഹർത്താൽ ദിനത്തിൽ ആക്രമണം നടത്തിയവരും ഗൂഢാലോചന നടത്തിയവരുമാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ ജില്ലയിലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയായിരുന്നു അറസ്റ്റ്. പെരുമ്പടപ്പ്, തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പൊന്നാനി സ്വദേശി നാഗകത്ത് ഫൈസൽ റഹ്മാൻ, അഴീക്കൽ കുഞ്ഞുമുഹമ്മദ്, കുഞ്ഞാൻ ബാവ, സക്കീർ, റമീസ്, കാസിം എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞയാഴ്ച പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ ഇ ഡിയും എൻ ഐ എയും റെയ്ഡ് നടത്തി നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപകമായി ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. ഹർത്താലിൽ സംസ്ഥാനത്താകെ പരക്കെ അക്രമം നടന്നു. പലയിടത്തും K S R T C ബസ്സുകൾ കല്ലെറിഞ്ഞ് തകർക്കുകയും ചെയ്തിരുന്നു. ഹർത്താലിൽ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുക്കാനും നഷ്ടപരിഹാരം ഈടാക്കാനും ഹൈക്കോടതി സ്വമേധയാ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അഞ്ച് ദശാംശം ആറ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് K S R T C ഹൈക്കോടതിയിൽ കേസും ഫയൽ ചെയ്തു. ഇതിനുശേഷമാണ് ഇന്ന് പുലർച്ചെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയതും അക്രമം നടത്തിയവരെ അറസ്റ്റ് ചെയ്തതും.